താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആ നന്നായിട്ട് ഇളി എടുത്ത് കഴിക്ക്, നമ്മളെത്താറായി. കുംഭകർണി ഉണർന്നാലേ ബാസന്തിയെപ്പോലെ ബുക്കാറോ ബുക്കാറോ പറയുന്ന അറിയാം, അതുകൊണ്ട് വാങ്ങി വെച്ചതാ. കഴിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങിയെടുത്ത് വെളി കളയും, പറഞ്ഞേക്കാം. ഡ്രൈവിംഗ് ശ്രദ്ധിച്ച് കാശി പറഞ്ഞു. കാശി, രണ്ട് ബർഗർ കഴിച്ചാൽ നിന്റെ വിശപ്പ് മാറൂലടാ, നീ രണ്ട് ബിരിയാണി വാങ്ങത്തെന്താ? അവൾ സങ്കടത്തിൽ പറഞ്ഞു. ഭദ്രേ, എന്റെ വായിലിരിക്കുന്ന കേൾക്കാതെടുത്ത് കഴിക്ക്. കാലനാഥൻ, അവൾ പതിയെ പറഞ്ഞു. കഴിച്ചു കഴിഞ്ഞ് നല്ല കുട്ടിയായി മിണ്ടാതിരുന്നു ഭദ്ര. അപ്പോഴേക്കും പീറ്റർ ഉറക്കം പിടിച്ചു. കുറച്ചു കഴിഞ്ഞ് ഹരിയുടെ കോളെത്തി. ഭദ്ര കോളെടുത്ത് സ്പീക്കർ ഓണാക്കി. എന്താ ഹരിയേട്ടാ? കാശി, നിങ്ങളെവിടെത്തി? ഹരി ചോദിച്ചു. ഞങ്ങൾ എത്താറായി ഹരിയേട്ടാ, ഒരു പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ. ആ, നിങ്ങൾ നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വാ. ഹരി പറഞ്ഞു കേട്ടപ്പോൾ ഭദ്രയും കാശിയും പരസ്പരം നോക്കി. എന്താ ഹരിയേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദേവനെവിടെ? കാശി ടെൻഷനായി. ദേവൻ ദേവനിവിടെ ഉണ്ട്, നീ വേഗം വരാൻ നോക്ക്. കാശിയും ഭദ്രയും പരസ്പരം നോക്കി. ഭദ്ര ഒന്നും ചോദിക്കാൻ പോയില്ല. കാശി കാറ് വേഗത്തിൽ ഡ്രൈവ് ചെയ്തു. ഏകദേശം അരമണിക്കൂർ യാത്ര ചെയ്ത് ഹോസ്പിറ്റലിലെത്തി. മൂന്നുപേരും കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് പോവാൻ തുടങ്ങിയതും ഹരി അവന്റെ അടുത്തേക്ക് വന്നു. മോളെ. ഭദ്രയെ ചേർത്ത് പിടിച്ചു. അപ്പോഴാണ് അവന്റെ ഷർട്ടിൽ പറ്റി പിടിച്ച ഓരത്തുള്ളികൾ ഭദ്ര കണ്ടത്. ഹരിയേട്ടാ, ഇതെന്താ? അവൾ ഷർട്ടിൽ തൊട്ട് ചോദിച്ചു. ഹരിയേട്ടാ, ദേവേട്ടനെവിടെ? എല്ലാം പറയാം, നിങ്ങൾ വാ. ഹരി അവരെ കൂട്ടി നടന്നു. ഒടുവിൽ മോർച്ചയുടെ മുമ്പിലെത്തിയപ്പോൾ ഹരി നിന്നു. ഭദ്രയും കാശിയും ഹരിയെ നോക്കി. ഹരിയേട്ടാ, ദേവേട്ടനെവിടെ? കാശി ദേഷ്യത്തിൽ ചോദിച്ചു. അപ്പോഴേക്കും ദേവൻ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. അവനെ കണ്ടതും ഭദ്രക്കും കാശിക്കും ആശ്വാസമായി. അവന്റെ പിന്നാലെ സ്ട്രക്ചറിൽ ഒരു ബോഡി കൂടെ കൊണ്ടുവന്നു. ഭദ്ര കാശിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ദേവന്റെ മുഖം താന്നു. കാശി ആ ബോഡിയിൽ മൂടിയിരുന്ന ഷീറ്റ് തലഭാഗത്ത് നീക്കി. കാശി ഞെട്ടി. അവൻ ഭദ്രയെ നോക്കി. അവൾ ദുർഗയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽപ്പാണ്. കാശി അവളെ ചേർത്ത് പിടിച്ചു. പക്ഷെ അവൾ കാശിയുടെ കൈ തട്ടിമാറ്റി ദുർഗയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവളുടെ മുഖത്ത് നോക്കി പിന്നെ ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. എന്തിനാ എന്തിനാ നീ എന്നെ തേടി വന്നത്? ഭദ്ര അലറി കരയുകയായിരുന്നു. ദുർഗയുടെ മേലെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുന്ന ഭദ്രയെ കണ്ട് കാശിയുടെ നെഞ്ച് തകർന്നു. അവനവളെ പിടിച്ചു മാറ്റാൻ നോക്കിയെങ്കിലും അവൾ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് കരച്ചിൽ തന്നെയായിരുന്നു. അപ്പോഴാണ് പോലീസ് അങ്ങോട്ട് വന്നത്. കാശി ഭദ്ര എങ്ങനെയൊക്കെ അവനോട് ചേർത്ത് പിടിച്ചു. സർ, ആ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞു, നിങ്ങൾക്ക് ബോഡി കൊണ്ടുപോകാം. ഇത് ഇയാളുടെ ട്വിൻ സിസ്റ്റർ ആണല്ലേ? ഭദ്രയെ ചൂണ്ടി ചോദിച്ചു. ശരി. പോലീസ് പോയി കഴിഞ്ഞ് ദുർഗയുടെ ബോഡി ആംബുലൻസിൽ കയറ്റി. പിന്നാലെ കാറിൽ കാശിയും ഒപ്പം ഭദ്രയും. പീറ്ററായിരുന്നു ഡ്രൈവ് ചെയ്തത്. കാശിയുടെ നെഞ്ചിലൊതുങ്ങിയിരിക്കുവാണ് ഭദ്ര. അവളുടെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് അവനവളെ മുറുകെ പിടിച്ചു. ദുർഗയുടെ ബോഡി നേരെ കൊണ്ടുപോയത് മാന്തോപ്പിലേക്കായിരുന്നു. അവിടെ എത്തുമ്പോൾ പന്തലും ആളുകളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ചന്ദ്രോത്ത് നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. അവിടെ എത്തുമ്പോൾ എല്ലാവരും ദേവനെ കണ്ടാണ് ആദ്യം ഞെട്ടിയത്. മരിച്ചു എന്ന് പറഞ്ഞ ദേവൻ തിരിച്ചു വന്ന് കുറച്ചു പേർക്കൊക്കെ അറിയാമായിരുന്നു. ഇപ്പം എല്ലാവരും അറിഞ്ഞു. പിന്നെ സംസാരം ദുർഗയെക്കുറിച്ചായിരുന്നു. ഒരുപാട് വൈകിയതുകൊണ്ട് പിറ്റേന്ന് രാവിലെയായിരുന്നു ദുർഗയുടെ ചടങ്ങുകൾ നടത്തിയത്. ഭദ്ര രാത്രി മുതൽ ചടങ്ങുകൾ കഴിയുന്നവരെ ഒരേ ഇരിപ്പായിരുന്നു.
അല്ല, ശരിക്കും ആ കൊച്ചിനെന്താ പറ്റിയത്? അല്ല, ഏതാ കുട്ടികൾ? നാട്ടുകാരിലൊരാൾ ചോദിച്ചു. പണ്ട് ഇവിടുന്ന് ഒളിച്ചോടിപ്പോയില്ലേ മഹിസാറിന്റെ സഹോദരി, അവരുടെ മക്കളായത്. ഈ കൊച്ചിന് തലക്കെന്തോ പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ ആശുപത്രി കൊണ്ട് അവിടെ ചികിത്സയിലിരിക്കെ ഇറങ്ങി ഓടിയതായിരുന്നു. പിന്നെ ഏതോ കാറിടിച്ചു മരിച്ചു എന്നാ പറയുന്നത്. ഭദ്ര ഇതൊക്കെ കേട്ടിരുന്നു. അവൾക്ക് ആകെ ഒരു മരവിപ്പായിരുന്നു. ദുർഗയ്ക്ക് വേണ്ട അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്ത ദേവനായിരുന്നു. കാശി, നീ മോളെക്കുട്ടി മുറിയിലേക്ക് ചെല്ല്. മോളുടെ വേഷമൊന്ന് മാറാൻ പറയും. ഞങ്ങളാരും വിളിച്ചിട്ട് മോളൊന്നും മിണ്ടുകൂടി ചെയ്യുന്നില്ല. മഹി കാശിയുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. കാശി ഭദ്രയെ നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണും പാറിപ്പറന്ന മുഖമൊക്കെ കണ്ട് കാശിക്ക് വല്ലാത്ത വേദന തോന്നി. വലിയച്ഛാ, ഞാൻ ഇറങ്ങുവാ. ഇനി ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. കാശിയെയും ഭദ്രയും നോക്കി പുച്ഛത്തിൽ പറഞ്ഞ് ശിവ ഇറങ്ങി. കാശി ഭദ്രയുടെ അടുത്തേക്ക് പോയി. ഭദ്ര. അവളുടെ അടുത്തേക്ക് പോയി കാശി വിളിച്ചു. അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ആ കണ്ണുകളിലെ വേദന മറ്റാരേക്കാളും മനസ്സിലാക്കാനാവുന്നത് അവന് തന്നെ ആയിരുന്നു. താവാ, എന്തൊരു ഇരിപ്പാ ഇത്. ഈ വേഷം ഒന്ന് മാറ്റി ഫ്രഷാവ്. എന്നിട്ട് അവൻ്റെ കണ്ണിൽ നോക്കിയിരുന്നല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. കാശി പുറകിലേക്ക് നോക്കി. ദേവനും മഹിയൊക്കെ അവരെ നോക്കി നിൽപ്പുണ്ട്. നീരുവും വരതയൊക്കെ അടുക്കളയിലാണ്. മോഹനും ഹരിയും പീറ്ററൊക്കെ പുറത്തുണ്ട്. കാശി വീണ്ടും ഭദ്രയെ വിളിച്ചു. അവൾ കണ്ണു നിറച്ച് അവനെ നോക്കി. കാശി ബലമായി അവളെ പിടിച്ചെണീപ്പിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. കാശി. ദേവൻ അവൻ ഡോറെടുക്കാൻ തുടങ്ങിയപ്പോൾ വിളിച്ചു. എന്താ ഏട്ടാ? അവളോട് വഴക്കിടാൻ നിൽക്കരുത്. അവളുടെ കൂടെ പിറപ്പാ. എത്ര ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും അവൾ നശിച്ചു പോകണമെന്നൊന്നും കരുതുന്ന കൂട്ടത്തിലല്ല ഭദ്ര. അതുകൊണ്ട് അവൾക്ക് ഒരുപാട് സങ്കടം ഉണ്ടാവും. ഈ സമയത്ത് അവളെ ചേർത്ത് പിടിക്കേണ്ട നീയാ. ദേവൻ കാശിയുടെ തോൾ തട്ടി പറഞ്ഞു. ആ, ഞാൻ ശ്രദ്ധിച്ചോളാം ഏട്ടാ. കാശി ഡോറടച്ചു. അവൻ ഡോറടിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ ഭദ്ര ബെഡിൽ ഇരിപ്പുണ്ട്. കാശി ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് പോയി. ഭദ്ര. അവൾ അവനെ നോക്കി. കാശി അവൾ കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. പോയി വേഷം മാറ്റി ഫ്രഷായിട്ട് വാ. അവൻ പറഞ്ഞിട്ടും അവനെ നോക്കി മിണ്ടാണ്ടിരിക്കുന്ന ഭദ്രയെ കണ്ട് കാശിക്ക് ചെറുതായിട്ട് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. അവൻ അവളെ നോക്കിയിട്ട് എണീറ്റ് ഫ്രഷാവാൻ കയറി. ഭദ്ര അപ്പോഴും അതേ ഇരിപ്പ് തന്നെയാണ്. കാശി തിരിച്ചു വരുമ്പോൾ താൻ കൊടുത്ത ഡ്രസ്സ് പിടിച്ചുള്ള ഇരിപ്പ് കണ്ട് കാശി അവളുടെ അടുത്തേക്ക് വന്നു. ഭദ്ര, നീ ഇങ്ങനെ ഇരുന്നാ എന്താ ഗുണം? പോയി വേഷങ്ങളൊന്ന് മാറ്റിടി. അവൻ അപേക്ഷ പോലെ പറഞ്ഞു. അവൾ അവൻ്റെ വയറ്റിൽ ചുറ്റിപ്പിടിച്ച് കരയാൻ തുടങ്ങി. കാശി ഒന്ന് ഞെട്ടി. അവനൊരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. പിന്നെ അവളെ ചേർത്ത് പിടിച്ച്. അവളുടെ സങ്കടം തീരുന്നവരെ കരയട്ടെ എന്ന് കരുതി കാശി അവളെ ചേർത്ത് പിടിച്ച് തലോടിക്കൊണ്ടിരുന്നു. അവൾ കരച്ചിൽ നിർത്തുന്നില്ലെന്ന് കണ്ട് കാശി ബലമായി അവളെ പിടിച്ചു മാറ്റി. ശ്രീ. അവളുടെ മുഖം പിടിച്ചുയർത്തി. താനിങ്ങനെ കരഞ്ഞ് നിലവിളിച്ചിരുന്ന എന്താടോ നേട്ടം? മതിയടോ, ഇനിയും കരഞ്ഞു വിളിച്ചിരിക്കാതെ. എനിക്ക് നിന്നെ ഇങ്ങനെ കാണാൻ വയ്യടി. എന്തെങ്കിലും ഒന്ന് മിണ്ടടി. അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് എനിക്ക് പറ്റുന്നില്ല കാശി. എത്രയായാലും അവൾ എൻ്റെ ഒപ്പം ഭൂമിയിലേക്ക് വന്നവളല്ലേ. എന്തിനാ എന്തിനാ കാശി നീ അവളെ കണ്ടുപിടിച്ച്? എന്തിനാണ് എൻ്റെ മുമ്പിലേക്ക് അവളിങ്ങനെ കൊണ്ടുവന്ന്? എന്തിനാ കാശി അവൾ വന്ന്?
പറയ് കാശി. കരഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിൽ തല്ലാൻ തുടങ്ങിയവൾ. അവൻ അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. എനിക്ക് എനിക്ക് നിന്റെ എല്ലാ ചോദ്യത്തിനും ഉത്തരം തരാനാവില്ല. പക്ഷെ ഒന്നറിയാം, അവളൊരിക്കലും നിന്റെ നന്മ ആഗ്രഹിച്ചല്ല ഇങ്ങനൊരു വരവ് വന്നത്. അവൾ അപകടത്തിൽ മരിച്ചതാണെന്നും എനിക്ക് തോന്നുന്നില്ല. അവളുടെ വരവിനും അവളുടെ മരണത്തിനും പിന്നിൽ ആരോ ഒരാൾ, അല്ലെങ്കിൽ ഒന്നിലധികം പേരുണ്ട്. ഭദ്ര വല്ലാത്ത ഭാവത്തിൽ അവനെ നോക്കി. എനിക്ക് എനിക്ക് വേണം അവരെ. എന്തിനാ എന്തിനാ അവളെ കൊന്നെന്ന് എനിക്കറിയണം കാശി. കണ്ടുപിടിക്കണം അവരെ. അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. കണ്ടുപിടിക്കാം. കാശിനാഥൻ ശ്രീഭദ്രയ്ക്ക് തരുന്ന വാക്കാണ് ഇതിനൊക്കെ പിന്നിൽ. ആരാണെങ്കിലും കണ്ടുപിടിച്ച് നിന്റെ മുമ്പിൽ എത്തിച്ചിരിക്കും. അതിന് എത്ര നാൾ കാത്തിരുന്നിട്ടായാലും ശരി. അവനവിടെ തോൾ തട്ടി പറഞ്ഞു. ഭദ്ര നടങ്ങി. അതെ, അവരൊക്കെ കണ്ടെത്താൻ എൻ്റെ കൂടെ നീ വേണം. അതിനിങ്ങനെ ഇരുന്നാൽ പറ്റില്ല. പഴയ ഭദ്രയാവണം. നീ പോയി ആദ്യം ഈ വേഷമൊന്ന് മാറ്റി ഫ്രഷായി വാ. അവളുടെ കവിളിൽ തട്ടി അവൻ പറഞ്ഞു. ഭദ്ര അവനെ നോക്കിയിട്ടൊന്ന് ഫ്രഷാവാൻ കയറി. കാശി പുറത്തേക്ക് ഇറങ്ങി. ഹരിയും ദേവനും പുറത്തിരിപ്പുണ്ട്. അവൻ്റെ അടുത്തേക്ക് കാശി പോയി. കാശി, ഭദ്ര, ഹരി ചോദിച്ചു. അവളിപ്പോ നോക്കിയാണ് ദേവേട്ടാ. ആരാ ഇതിനൊക്കെ പിന്നിൽ? എന്താ അവരുടെയൊക്കെ ആവശ്യം? എന്തിനാ ദുർഗയെ ഈ കളിയിലേക്ക് വലിച്ചിട്ടും ഇപ്പൊ ഇങ്ങനെ? കാശി ദേഷ്യത്തിൽ ചോദിച്ചു. അറിയില്ല കാശി, ആ പെൻഡ്രൈവ് ഇപ്പം എവിടെയുണ്ട്? അതിൽ നമുക്ക് വേണ്ട എന്തൊക്കെയോ ഉണ്ട്. അന്ന് ഞാനതിൽ നോട്ട് ചെയ്യാത്ത എന്തോ ഒന്നുണ്ട്. അത് ആ ആളിലേക്ക് എത്തിക്കുന്ന ഒന്നായിരിക്കണം. ദുർഗ അവൾ തേടി വന്ന ആ പെൻഡ്രൈവ് ആയിരുന്നു. അതിനവൾക്ക് കിട്ടുന്ന പ്രതിഫലമായിരുന്നു നിന്നോടൊപ്പമുള്ള ജീവിതം. കാശി കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി. ദേവൻ ദുർഗ പറഞ്ഞൊക്കെ കാശിയോട് പറഞ്ഞു. കാശി എല്ലാം കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. ദേവാ, ശരിക്കും നീ ആ പെൻഡ്രൈവിൽ എന്താ സൂക്ഷിച്ച്? ഹരി സംശയത്തിൽ ചോദിച്ചു. അതിലുണ്ടായിരുന്നത് ചെറിയച്ഛനും നീയും കൂടെ നടത്തിയ ബിസിനസ് ഡീലിങ്സ്. പിന്നെ ആ പിന്നെ അതിൽ ചെറിയച്ഛൻ ആരോടോ സംസാരിക്കുന്ന ഒരു ബിസിനസ് ഡീലുണ്ടായിരുന്നു. ദേവൻ പറഞ്ഞു നിർത്തി. അങ്ങനെയെങ്കിൽ എൻ്റെ അച്ഛനാവോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു? അച്ഛനിപ്പം എന്നെ അത്ര വിശ്വാസമല്ല, ഹരി പറഞ്ഞു. നോ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ചെറിയച്ഛനല്ല ദേവേട്ട. അന്ന് നോട്ടിയാ തള്ളിക്കളഞ്ഞ ആ മൂന്നാമനാ, അയാളായിരിക്കും. കാശി പെട്ടെന്ന് തന്നെ പറഞ്ഞു. പക്ഷേ കാശി എന്താ തെളിവ്? യെസ്, അയാൾ തന്നെയാണ് തെളിവും അയാൾ തന്നെയാണ് ഉത്തരവും. പക്ഷേ ആരാണ് അയാൾ? ഒന്നുറപ്പാണ്, ഒന്നുകിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ പുറത്തെല്ലാവരും അറിയപ്പെടുന്ന ഒരാൾ. അങ്ങനെ ഒരാൾ ഈ കോടിക്കണക്കിന് രൂപയുടെ ഡ്രഗ് ഡീലിങ്സും പോരാത്തതിന് മറ്റ് ഇല്ലീഗൽ ബിസിനസ്സൊക്കെ ചെയ്ത് പുറത്തറിഞ്ഞാലുണ്ടാവുന്ന നാണക്കേട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നഷ്ടം, അതാവാം അയാളെ ഇങ്ങനെ ഓരോന്ന് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. കാശിയുടെ പോലീസ് ബുദ്ധിയിൽ ഉദിച്ചൊക്കെ പറഞ്ഞു. കാശി, ഇതിനൊക്കെ നമ്മുടെ കുടുംബത്തിലൊരാൾ സപ്പോർട്ട് ചെയ്യാൻ നടക്കുമോ? ഹരി അവൻ്റെ സംശയം ചോദിച്ചു. തീർച്ചയായിട്ടും ഒരാൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാരാണെന്ന് കണ്ടുപിടിക്കണം. അവരുടെ സംഭാഷണം പകുതി മുതൽ ഭദ്ര കേട്ടിരുന്നു.
അവൾ അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങുമ്പോഴാണ് മുറ്റത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വരുന്നത്. അത് കണ്ട് എല്ലാവരും എണീറ്റു. ഭദ്രയും അപ്പോഴേക്ക് അവരുടെ അടുത്തേക്ക് ഓടി വന്നു. ചടങ്ങുകളൊക്കെ കഴിഞ്ഞോ? സൂരജ് അവരുടെ അടുത്തേക്കൊന്ന് ചോദിച്ചു. കഴിഞ്ഞു സാർ, ദേവൻ മറുപടി പറഞ്ഞു. അപ്പോഴേക്ക് അകത്തുനിന്ന് മഹി പുറത്തേക്ക് വന്നു. എന്താ സാർ, എന്താ പ്രശ്നം? ഏയ് പ്രശ്നമൊന്നുമില്ല, ഞാനൊരു കാര്യം പറയാൻ വന്നാ. സൂരജ് കാശിയെ നോക്കിയാണ് സംസാരിക്കുന്നത്. എന്താ സാർ? മഹി സംശയത്തിൽ ചോദിച്ചു. ഒരു രണ്ടര വർഷം മുമ്പ് രണ്ട് അപകടമരണം നടന്നു. അന്ന് ഇവിടെ നിന്ന് രണ്ട് ഡെഡ് ബോഡി കിട്ടി. ഒന്ന് തൻ്റെ മോൻ മഹാദേവന്റെയും ഭാര്യ പല്ലവിയുടെയും. എന്നാൽ ഇന്ന് മോൻ തിരിച്ചു വന്നു. അപ്പൊ ഇവിടെ വെന്ത് മരിച്ച ഒരാൾ ഇയാളുടെ ഭാര്യ എന്ന് പറയാം. അപ്പോ മറ്റേ ആളാരാണ്? അവൻ്റെ ചോദ്യത്തിന് മുമ്പിൽ എല്ലാവരും ഞെട്ടി. ആ കേസ് റീഓപ്പൺ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അന്ന് ഈ കേസ് അന്വേഷിച്ച പഴയ സി സദാശിവ സാറിനെ കണ്ടിരുന്നു. അപ്പോൾ അന്വേഷണത്തിന് എല്ലാവരുടെയും സഹകരണം വേണം. ഇപ്പൊ കാര്യങ്ങൾ നടക്കട്ടെ, ഞാൻ സമയം പോലെ ഇങ്ങോട്ട് വരുന്നുണ്ട്, ബാക്കി കാര്യങ്ങൾ ചോദിച്ചറിയാം. സൂരജ് കാശിയെ നോക്കിയാണ് ഓരോന്ന് പറഞ്ഞത്. പക്ഷെ അവൻ്റെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവങ്ങളോ ഭാവവ്യത്യാസമോ ഇല്ലായിരുന്നു. ശരി സാർ, ദേവൻ മറുപടി പറഞ്ഞു. സൂരജ് പോകും മുന്നേ ഒരിക്കൽ കൂടെ കാശിയെയും അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു നിൽക്കുന്ന ഭദ്രയെയും നോക്കി. പരസ്പരം എല്ലാവരും നോക്കി. പക്ഷേ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. എന്നാലും നമുക്കൊന്ന് പോവേണ്ടതായിരുന്നു മോനെ, റയാനെ നോക്കി റീന പറഞ്ഞു. ഇനി പറഞ്ഞിട്ടെന്നാ മമ്മ, നമുക്ക് പിന്നൊരു ദിവസം പോവാം. എന്നാലും അറിഞ്ഞിട്ട് പോവാത്ത മോശമല്ലേ? ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ കാശി തന്നെ പറഞ്ഞു തൽക്കാലം ഇപ്പോൾ വേണ്ടെന്ന്. എന്തായാലും ചടങ്ങൊക്കെ കഴിഞ്ഞു, ഒരു ദിവസം പോകണം അങ്ങോട്ട്. മോളെ നേരെ കാണാൻ കൂടെ കിട്ടിയില്ല, റീന വിഷമത്തിൽ പറഞ്ഞു. അതോർത്ത് മമ്മ വിഷമിക്കണ്ട, അവിടെ വേറെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അത് കഴിയുമ്പോൾ കാശിയും ഭദ്രയോടെ കുറച്ച് ദിവസം നിൽക്കാൻ വരും, റയാൻ ചിരിയോടെ പറഞ്ഞു. ചാച്ചാ, ഇത് ചേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സിയ പെട്ടെന്ന് അവിടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. റയാൻ പെട്ടെന്ന് തന്നെ അവിടെ അടുത്തേക്ക് പോയി. വാസുകിയാണെങ്കിൽ ആകെ വിയർത്ത് കുളിച്ച് കണ്ണൊക്കെ കലങ്ങി അവളെന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കഴിയുന്നില്ല. എന്താടോ, എന്താ എന്താ പറ്റി? എന്തെങ്കിലും വയ്യായിക തോന്നിയോ? വെള്ളം വേണോ? റയാൻ ടെൻഷനോടെ ചോദിച്ചു. അവൾ എന്തൊക്കെയോ ആംഗ്യം കാണിക്കുന്നുണ്ട്. റയാൻ വേഗം അവളുടെ ബി പി ചെക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും അവൾ ബോധം മറഞ്ഞ് കണ്ണുകൾ അടഞ്ഞുപോയി. എന്താടാ, എന്തു പറ്റി മോൾക്ക്? അറിയില്ല മമ്മി, പെട്ടെന്ന് ബി പി കൂടി, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ പറ്റൂ. റയാൻ അവളെ കൈകളിൽ കോരിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പിന്നാലെ സിയും. അവനെ സൂക്ഷിക്കണം. അവന് വേണ്ടത് പണമാണെങ്കിൽ എത്ര വേണേലും കൊടുക്കാം, പക്ഷേ കേസ് തെളിയരുത്. അയാൾ എന്തൊക്കെയാ ആലോചിച്ചുറപ്പിച്ച പോലെ പറഞ്ഞു. അവനെ എനിക്കത്ര വിശ്വാസം പോരാ, കളം മാറ്റി ചവിട്ടും. എല്ലാത്തിനും കാരണം മറ്റവന്റെ കോപ്പിലെ തിരിച്ചു വരവാ. കൊന്നു തള്ളിയതാണെന്ന് പറഞ്ഞിട്ട് നമ്മളന്ന് കേട്ടതല്ലേ, അതിന് താഴേക്ക് വീണ ആരും തന്നെ തിരിച്ചു വന്നിട്ടില്ല. അത്രയ്ക്ക് അപകടം പിടിച്ച കൊക്കയാണത്. പിന്നെ അവൻ പറന്നായിരുന്നോ വന്നത്?
എസ് ഐ സൂരജ്, അവനെ വിളിക്കുക. നമ്മുടെ വഴിക്ക് വരുത്താൻ ശ്രമിക്കുക. അഥവാ നമ്മുടെ വഴിക്ക് വന്നില്ലെങ്കിൽ എന്ത് ചെയ്യാനാ പ്ലാന്? അയാൾ സംശയത്തിൽ ചോദിച്ചു. പെണ്ണും പണവും കണ്ടാ വീഴാത്തവരുണ്ടോടാ? അയാൾ പുച്ഛം നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇനി വരുന്ന മൂന്ന് വർഷം അത് നമുക്ക് വിലപ്പെട്ടതാ. അതുവരെ ശ്രീഭദ്രക്കൊരു പോറൽ പോലും ഏൽക്കരുത്. ഒരു സംശയം ബാക്കിയാ. കാശിയോടിൽ അടങ്ങാത്ത ആഗ്രഹത്തോടെ മരിച്ചതാണ് ആ പെണ്ണ്. ഇനി അവിടെ ആത്മാവെങ്ങാനും നമുക്ക് പാരയാവോ? അവളുടെ അമ്മയും ചത്തുതൊലഞ്ഞത് ആഗ്രഹങ്ങൾ ബാക്കിയാക്കിയിട്ടായിരുന്നില്ലേ? അവസാനം പറഞ്ഞത് ഓർമ്മയില്ലേ, നമ്മുടെ നാശം കാണാൻ തിരിച്ചു വരുമെന്ന്? അങ്ങനെയെങ്കിൽ അവളുടെ ആത്മാവ് ഇന്നും നമുക്ക് ചുറ്റുമുണ്ടാവും. ഒപ്പം മോളും കാണും. രണ്ടിനെയും കൂടെ ഒരുമിച്ച് തളക്കാൻ പറ്റിയ ഒരാളുണ്ടല്ലോ, മേപ്പടിയാൻ. ഒരിക്കൽ മേപ്പടിയാൻ പൂട്ടിയ പൂട്ടൊക്കെ പൊട്ടിച്ച് പഴയ പോലെ ആക്കിയിട്ടുണ്ട് ഭദ്ര. ഇനിയൊരാവാഹനം നടക്കും, അധികം വൈകില്ല. അവരുടെ പ്ലാനിങ് കൃത്യമായി തന്നെ നടന്നു. ഒപ്പം പരസ്പരം അവരിൽ ആരെ ആരെ ആദ്യം കൊല്ലുമെന്നും ചിട്ടപ്പെടുത്തിയിരുന്നു. ദിവസങ്ങൾ മാറ്റമില്ലാതെ മുന്നോട്ട് പോയി. ചടങ്ങുകൾ കഴിഞ്ഞ് എല്ലാവരും പോയി. കേസ് അന്വേഷണത്തിന് വരുമെന്ന് പറഞ്ഞു പോയ സൂരജ് പിറ്റേ ആഴ്ച തന്നെ പെട്ടെന്നൊരു സ്ഥലം മാറ്റം കിട്ടിപ്പോയി. അതോടെ കേസ് അന്വേഷണം അവിടെ തീർന്നു. ഭദ്ര ഓഫീസിൽ പോയി തുടങ്ങി. കാശി രണ്ടു ദിവസം ഓഫീസിലെ കാര്യങ്ങളുടെ തിരക്കിലായിരുന്നു. ഒപ്പം ദേവനുമുണ്ട്. ദേവനും തിരിച്ച് അന്ത്രോത്ത് പോയി. വീണ്ടും പഴയ പോലെ ഭദ്രയും കാശിയും മാത്രമായി മാന്തോപ്പിൽ. പിന്നെ പീറ്റർ കാറ് തിരിച്ചു കൊടുക്കാനായി കോട്ടയത്തേക്ക് പോയിട്ടുണ്ട്. എന്നാലും നിനക്കെന്നെ ഇഷ്ടമായിരുന്നു കാലനാഥ? രാത്രി കാശിയുടെ നെഞ്ചിൽ കിടന്ന് ഭദ്ര വന്ന മുതൽ പള്ളി മരിച്ചവരെയുള്ള കാര്യങ്ങൾ കാശി പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് ഭദ്രയുടെ ചോദ്യം കേട്ട് കാശി അവളെടുത്ത് ബെഡിലേക്ക് ഇട്ടു. നിന്നെ നീ ഇത്രയും അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞപ്പോ ഇത് മാത്രമാണോ കേട്ട്? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. ആ, അന്യൻ വന്നു, ഇനി വായടക്കാം, ഭദ്രപതിയെ പറഞ്ഞു. എന്താടി ഉണ്ടക്കണ്ണ് വെച്ച് നോക്കുന്നേ? അവളെ ചെറിഞ്ഞു കാശി. കാലനാഥ, ഈ പറഞ്ഞ കാര്യങ്ങളേക്കാൾ ഒരുപാട് മുകളിലാണ് നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് അറിഞ്ഞ്. അതുകൊണ്ട് എനിക്ക് തന്നെ അതുകൊണ്ട് എനിക്ക് അത് തന്നെയാണ് അത്യാവശ്യമുള്ള കാര്യം. കാശിയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. നീ ചിരിക്കണ്ട, നീ പോയി റൊമാൻസ് ആരോടാ? ഞാനാണെന്ന് കരുതി നീ അവളെ വല്ലതും ചെയ്തിരുന്നെങ്കിൽ ഒരു കന്യകനല്ലാത്ത ഈ കാലനാഥനെ ഞാൻ ചുമക്കേണ്ടി വന്നേനെ. അത് കേട്ടതും കാശിക്കൊരു കുസൃതി തോന്നി. അവൻ അവളുടെ ഇരുവശത്തും കൈകൾ കുത്തി അവളുടെ മുഖത്തോട് മുഖമടുപ്പിച്ചു. നീ നീ ഇതെന്തീ കാണിക്കുന്നേ? മാറിയേ. ഭദ്രയുടെ മുഖത്തെ ടെൻഷൻ കണ്ട് കാശിക്ക് ചിരി വന്നു. ഇങ്ങനെ ആയിരുന്നില്ലല്ലോ കുറച്ചു മുന്നേ മാഡത്തിന്റെ നാവ്. ഡീ ഭദ്രകാളി, അവളെന്നെ ഇങ്ങോട്ട് വന്ന് പ്രലോഭിച്ച് കാര്യം സാധിക്കാൻ നോക്കിയതാ. പിന്നെ എനിക്ക് ഇച്ചിരി കൺട്രോളുകൊണ്ട് ഭാഗ്യം. ഭദ്ര അവന്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. പിന്നെ അതുകൊണ്ട് ആകെ ഒരു ഉപയോഗം ഉണ്ടായത് എൻ്റെ കൂടെയുള്ള നീയല്ലെന്ന് മനസ്സിലായി. അതെങ്ങനെ? കാശി ചിരിയോടെ ടോപ്പിൽ കിടന്ന താലി കയ്യിലെടുത്തു.
ദേ ഈ കിടക്കുന്ന എന്താന്ന് കണ്ടോ? ഭദ്ര അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഇതെന്താ ഈ കോഡ്? ഇത് നമ്മുടെ പേരിന്റെ ആദ്യാക്ഷരം ഒരു പ്രത്യേക ലിപിയിൽ ആ തട്ടാനോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാ. അത് ഇരുട്ടിൽ ചെറുതായിട്ടൊന്ന് തിളങ്ങും. ഭദ്ര കയ്യെത്തി ലൈറ്റ് ഓഫാക്കി. ശരിയാണ്, അതിൽ നിന്നൊരു പ്രത്യേക പ്രകാശം വരുന്നുണ്ട്. ഇതായിരുന്നു ഒന്നാമത്. രണ്ടാമത് എന്നോടുള്ള ഒടുക്കത്തെ ആക്രാന്തം, കാശി ചിരിയോടെ പറഞ്ഞു. ഭദ്ര അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകളിൽ നിറഞ്ഞ കുസൃതി ഭദ്ര അറിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.